എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വാങ്ങാൻ പോകുന്നത് ബ്ലാക്ക് ഷാർക്കിനെയാണ്. അതിനുവേണ്ടി നമുക്ക് നേരെ കീച്ചേരി ഫിഷ് ഗാലക്സി പോവാം.
ഇതാണ് കീച്ചേരിയിലെ ഫിഷ് ഗാലക്സി. അവിടെ കയറി നോക്കാം. ഇവിടെ ഒരുപാട് ബ്ലാക്ക് ഷാർക്കിനെ കാണാൻ പറ്റും. ഞാൻ രണ്ട് ഷാർക്കിനെയാണ് വാങ്ങുന്നത്. രണ്ടെണ്ണത്തിന് ഇവിടെ 60 രൂപയാണ്.
ചെറുതുണ്ടോ?
അതിനുവേണ്ടി ടാങ്ക് ഉണ്ടാക്കാം. ഇവിടെയാണ് കുഴിയെടുക്കുന്നത്. വലിയ ക്യാനിൻ്റെ പകുതി മുറിച്ചതാണ് എടുക്കുന്നത്. അതിവിടെ മണ്ണിൽ ഫിക്സ് ആക്കാം. ക്യാനിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ മണ്ണിടണം. ഇനി ഫിഷ് ടാങ്കിൽ ഇടാൻ വേണ്ടി കല്ല് വേണം. ഇതുപോലുള്ള വെങ്കക്കല്ലെടുക്കാം. കല്ല് ഈ ടാങ്കിൽ ഇടാം.
എടുത്തിട്ടില്ലേ?
ഇനി ടാങ്കിൽ വെള്ളം നിറക്കണം. ഏതാണ്ട് ഒരു ബക്കറ്റ് വെള്ളം വേണം.
ഇനി നമുക്ക് നമ്മുടെ ഷാർക്കിനെ ഇതിലിടാം. ഈ ഷാർക്ക് അത്യാവശ്യം വലിപ്പം വെക്കുന്ന മീനുകളാണ്. ഈ ഷാർക്ക് മറ്റ് അക്വേറിയത്തിൽ വളരുന്ന മീനുകളെ പോലെ മോട്ടോർ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാ തരത്തിലുള്ള ഭക്ഷണവും ഇത് കഴിക്കും. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.